ഞങ്ങളുടെ മസ്കത്തിലെ 33-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് ഇന്ന് ഈ അൽഖുറം കോംപ്ലക്സിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
ഒമാനിൽ റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി മസ്കത്ത് അൽ ഖുറമിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. ഒമാനിലെ 33-ാമത്തെ സ്റ്റോറാണ് അൽ ഖുറമിലേത്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലിയുടെ സാന്നിധ്യത്തിൽ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഖാലിദ് ബിൻ സെയ്ദ് മമാരി ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 33,700 സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് നൽകുക. Grocery, fresh food, hot food, bakery, മത്സ്യമിറച്ചി live കൗണ്ടറുകളടക്കം ഒരുക്കിയിട്ടുണ്ട്. വൈവിധ്യമാർന്ന ഫാഷൻ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസ് ഉൽപ്പന്നങ്ങളുടെ മികച്ച ശേഖരവും ലഭ്യമാക്കിയിട്ടുണ്ട്. ഷോപ്പിംഗ് കൂടുതൽ സുഗമമാക്കാൻ സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകൾ, മികച്ച പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഒമാനിൽ റീറ്റെയിൽ സേവനം കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റ് എന്നും പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി വ്യക്തമാക്കി. ഒമാനിൽ വിപുലമായ പദ്ധതികളാണ് ലുലുവിനുള്ളതെന്നും ഭക്ഷ്യ സംസ്കരണ കേന്ദ്രമടക്കം ആറ് പുതിയ പ്രൊജക്ടുകൾ ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞങ്ങളുടെ മസ്കത്തിലെ 33-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് ഇന്ന് ഈ അൽഖുറം കോംപ്ലക്സിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഞങ്ങൾക്കിവിടെ എക്സ്പാൻഡ് ചെയ്യുവാനും ഞങ്ങൾക്കിവിടെ എല്ലാ സൗകര്യങ്ങൾ ചെയ്തു തരുകയും ചെയ്ത ബഹുമാനപ്പെട്ട ഈ ഒമാൻ എൻ്റെ സുൽത്താൻ his majesty Sultan Haitham bin Tariq അവർകൾക്കും ഉപ പ്രധാനമന്ത്രിമാർക്കും കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിനും മറ്റ് ഒമാനി പൗരന്മാർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇനിയും ഞങ്ങൾക്ക് ആറ് പ്രൊജക്റ്റ് പൈപ്പ് ലൈനിലുണ്ട്. ഇക്കൊല്ലം തന്നെ ആറ് പ്രൊജക്റ്റും തുടങ്ങും. ജനങ്ങൾ ഞങ്ങളുടെ അരികിലേക്ക് വരുന്നതിന് പകരം ഞങ്ങൾ ജനങ്ങളിലേക്ക് പോവുകയാണ്. ഓരോ ഏരിയയിലും എക്സ്റ്റെൻഡഡ് ഏരിയയിലും ചെറിയ ചെറിയ സ്ഥലങ്ങളിലും ഞങ്ങൾ തുടങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഞങ്ങളുടെ ഇ കമേഴ്സ് പ്ലാറ്റ്ഫോം ഏറ്റവും മോഡേണായ പ്ലാറ്റ്ഫോമാക്കി മാറ്റിയിരിക്കുകയാണ്. ആയതുകൊണ്ട് ഇ കമേഴ്സിലും ഞങ്ങൾക്ക് ഇക്കൊല്ലം 25% ഗ്രോത്താണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ലുലുവിന്റെ പദ്ധതികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന സുൽത്താൻ ഹൈതം ബിൻ താരിഖിനും ഭരണ നേതൃത്വത്തിനും അദ്ദേഹം നന്ദി അറിയിച്ചു. ലുലു Oman director Shabeer K A, regional director Anwar Sadath M A, Lulu international holdings director Anand Ram തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.